നാച്ചുറലായിട്ട് ഹെയർ ഡൈയുടെ വീഡിയോ ഇടാവുന്ന ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അതാ 2 മാസം നീണ്ടു നിൽക്കുന്ന കറുപ്പ് ഇട്ടിട്ട് നമ്മുടെ തലമുടിക്ക്, അതും വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ട് നിങ്ങൾ തലയിൽ തേച്ചോ, മുടി 2 മാസത്തോളം നല്ല കറുപ്പായിട്ടിരിക്കുകയും ചെയ്യും. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, നാച്ചുറലുമാണ്. ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തലയിൽ തേച്ചോട്ടോ, താടിയമേ മീശമേ എവിടെയാണെന്ന് വെച്ചാൽ തേച്ചോ, നല്ല കറുപ്പ് വരും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ. അതാണ് എടുക്കേണ്ടത്. ഒരു സ്പൂണോളം തേയിലപ്പൊടി എടുക്കണ്ടേ. നിങ്ങൾ തലയിലാണ് തേക്കണമെങ്കിൽ ഒരു 1.5 സ്പൂണോളം തേയിലപ്പൊടി എടുക്കാം. മീശമേ തടയിലൊക്കെ ആണെങ്കിൽ 1 സ്പൂൺ എടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ 2 സ്പൂൺ എടുക്കണം തലയിലെ തേക്കണമെങ്കിൽ കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ട നല്ല കടുപ്പത്തിൽ നിങ്ങൾ ഇതുപോലെ തേയില ഇട്ടിട്ടുള്ള വെള്ളം ഉണ്ടാക്കണം. ഇനി ഈ തേയിലയുടെ വെള്ളം ചേർത്തിട്ട് മൈലാഞ്ചിയുടെ ഇല നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈലാഞ്ചിയുടെ ഇല ഈ നല്ല കടുപ്പമുള്ള തേയില വെള്ളത്തിൽ നിങ്ങൾ അരച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വേണമെങ്കിൽ മൈലാഞ്ചിയുടെ ഇലയും നല്ല കടുപ്പമുള്ള തേയിലയുടെ വെള്ളം കൂടെ കൂടി ചേർത്ത് ഇതുപോലെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ തലമുടി നല്ല ചെമ്പ് കളറായി കിട്ടും. അപ്പം നിങ്ങൾക്കിനി മൈലാഞ്ചിയുടെ ഇല കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ മൈലാഞ്ചിയുടെ പൗഡർ അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഞാനിപ്പം ഈ മൈലാഞ്ചിയുടെ പൗഡർ ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം മൈലാഞ്ചി ഇല കിട്ടാത്തവർ മൈലാഞ്ചിയുടെ പൗഡറിനകത്തേക്ക് ഈ നല്ല കടുപ്പമുള്ള നമ്മുടെ തേയിലയുടെ വെള്ളം ഒഴിച്ച് ഇതുപോലെ കുഴച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ ഈ പേസ്റ്റ് നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് താടിയിലാണോ മീശയിലാണോ തേക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ദിവസം നിങ്ങൾ ഇതുപോലെ കുഴമ്പാക്കിയിട്ട് നിങ്ങൾ മീശമേ താടിയുമേ തേച്ചോ, തലയിലാണെങ്കിൽ തേച്ചോ. എന്നിട്ട് നമ്മുടെ മുടി നല്ല ചുവന്ന കളറിൽ ചെമ്പായി കിട്ടും. സാധാരണ മൈലാഞ്ചി അരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ കൈയുടെ നഖമൊക്കെ നല്ല ചുവന്നിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ തലമുടി ചെമ്പ് കളറിലിട്ട് മാറും. അപ്പോൾ ഈ ചെമ്പ് കളറിലെ മുടിയിലോട്ട് നമ്മൾ പിറ്റേന്നാണ് ബാക്കിയത്തെ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പം പിറ്റേന്ന് നിങ്ങൾ ആ ചെമ്പ് കളറിലെ മുടിയിലേട്ട് ഈ സെക്കൻഡ് പാക്കിടുക. നിങ്ങൾക്ക് അന്ന് തന്നെ തേക്കണ്ട, കാരണം ഒരു പാക്കറ്റ് മൈലാഞ്ചിയുടെ ഇല നിങ്ങൾ 2 മണിക്കൂർ നേരം അരച്ച് പുരട്ടിയതിന് ശേഷം നമ്മൾ കഴുകി കളയുക. അപ്പോൾ എന്നിട്ട് ചെമ്പായുടെ മുടി പിറ്റേന്നത്തേക്ക് നിങ്ങൾ ചെയ്താൽ ഇതുപോലെ കറുപ്പായിട്ട് കിട്ടും. ഈ പാക്ക് പിറ്റേന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ നമ്മൾ നല്ല കടുപ്പത്തിൽ ചായ ഉണ്ടാക്കി വയ്ക്കുക, നല്ല കടുപ്പത്തിൽ തേയില വെള്ളം ഉണ്ടാക്കി വെക്കുക. ഇനി നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് കുഴച്ച് വെക്കാം. അതല്ലെങ്കിൽ ചില്ല് പാത്രമോ അലൂമിനിയം പാത്രമോ സ്റ്റീൽ പാത്രമോ ആണെങ്കിലും മതി. അതിൽ കുഴച്ച് വെക്കുമ്പം 2 ആണി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതാ ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാട്ടോ എടുക്കുന്നത്. അപ്പം ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് നീലമരിയുടെ പൗഡർ നമുക്ക് അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. നീലമരി പൗഡർ എന്ന് പറഞ്ഞാൽ മതി, ഇൻഡിഗോ പൗഡർ. അപ്പം ഇത് നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അപ്പം ചെമ്പായ മുടിയിലേക്ക് പിറ്റേ ദിവസത്തെ ഇങ്ങനെ ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെമ്പിച്ച മുടി കറുത്തതിൽ നല്ല കരിക്കട്ട പോലെ കറുപ്പായിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് മീശയിലെ തലയിലെ തേക്കണമെങ്കിൽ 2 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. തലയിലെ തേക്കണമെങ്കിൽ 2-ന് 4 സ്പൂണോളം ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ തലമുടി എന്തോരം നനച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 4 സ്പൂണോളം നീലമരിയുടെ പൗഡറും 3 സ്പൂണോളം നെല്ലിക്കയുടെ പൗഡർ. നെല്ലിക്ക പൗഡർ വാങ്ങാൻ കിട്ടില്ല, ആംല പൗഡർ. അപ്പോൾ നിങ്ങൾ നീലമരി പൗഡർ വാങ്ങുമ്പം നെല്ലിക്ക പൗഡറും കൂടെ കൂടി വാങ്ങണം കേട്ടോ. എന്നിട്ട് അതായത് ഇതുപോലെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലേക്ക് നമ്മുടെ തേയിലയുടെ വെള്ളം കൂടെ കൂടി ചേർത്ത് ഇതുപോലെ പരത്തിയിട്ട് നിങ്ങളത് മൂടിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് ചീഞ്ചട്ടി ഇല്ലെങ്കിൽ, ഇരുമ്പിൻ്റെ ചട്ടി കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ചില്ല് പാത്രത്തിൽ കുഴച്ച് വെച്ചിട്ട് രണ്ട് ആണി ഇട്ടിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അതാണ് വീണ്ടും കാണിച്ചു തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നേരത്തേക്ക് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അന്നേരം ഇതിൻ്റെ കളറ് തന്നെ മാറി നല്ല ഒറിജിനൽ ഹെയർ, നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് കിട്ടും. 10 മിനിറ്റ് വരെ ഞാൻ തുറന്നു. അപ്പോൾ അത് ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട് കണ്ടോ. സൈഡിൽ കൂടെയൊക്കെ ഒന്ന് സെറ്റായി ഡൈയിലേക്ക് മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അരമണിക്കൂർ നേരം കഴിഞ്ഞപ്പോൾ തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, നല്ല അടിപൊളി നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കയ്യിൽ ഇതുപോലെ തൂത്തിട്ട് നിങ്ങൾ മുഖത്ത് കൂടെ, അല്ല സോറി, നമ്മളെ മീശക്കൂടെ താടിക്കൂടെ ഒക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ കൈ കംപ്ലീറ്റ് കറുത്തിരിക്കും. നമ്മുടെ നഖത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കറുത്തിട്ട് കറ വീഴും. അപ്പോൾ നിങ്ങൾ ഗ്ലൗസ് ഇട്ടതിന് ശേഷം, അതല്ലെങ്കിൽ കവർ കയ്യിൽ ചുറ്റിയാലും മതി, സെമി കവർ ഉണ്ടല്ലോ, സെമിക്കൂടിൻ്റെ കവർ, അത് കയ്യിൽ ചുറ്റിയാലും മതി. എന്നിട്ട് നിങ്ങളത് ഈ പാക്കിട്ട് തലയിൽ തേച്ച് കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ നേരം നീലമരിയുടെ ഈ ബ്ലാക്ക് പാക്കുണ്ടല്ലോ ഹെയർ ഡൈ, അത് നിങ്ങൾ 2 മണിക്കൂർ നേരം തലയിൽ പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പുവോ സോപ്പോ താളിയോ തലയിൽ തേച്ച് കഴുകരുത്, കളർ പിടിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ വെറുതെ പച്ചവെള്ളത്തിൽ ഇത് കഴുകി കളയുക, മുടി നല്ല കട്ട കറുപ്പിലോട്ട് മാറും. അപ്പം നിങ്ങൾ ഫസ്റ്റത്തെ ദിവസം ഇതുപോലെ മൈലാഞ്ചിയുടെ ഇല അരച്ച് തലയിൽ തേച്ച് മുടി ചെമ്പിച്ചതിന് ശേഷം പിറ്റേന്ന് ഈ 2 പാക്കും കൂടെ കൂടി തലയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെമ്പിച്ച മുടി കറുപ്പുമായിട്ട് വരും. അപ്പോൾ താടിമോ മീശമോ തലയിലോ എവിടെ ചെന്ന് തേച്ചോ നല്ല നാച്ചുറലായിട്ടുള്ള എൻ്റെ ഹെയർ ഡൈ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൈഡ് എഫക്റ്റ് ഇല്ല. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോസിനായിട്ട് പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരവരിലൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. കാരണം നാച്ചുറലാണ്, വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാവേ. ബൈ.